ഖരീഫ് സീസണിൽ ദോഫാറിൽ ഒരുക്കിയ അടിസ്ഥാന സൗകര്യങ്ങളിലും പൊതുസേവനങ്ങളിലും സംതൃപ്തി പ്രകടിപ്പിച്ച് സന്ദർശകർ. ഒമാനിലെ വടക്കൻ ശർക്കിയ ദാഹിറ ഗവർണറേറ്റുകളിലെ വിവിധ വിലായത്തുകളിൽ കനത്ത മഴ. മയക്കുമരുന്നുമായി പ്രവാസികൾ പിടിയിൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഖരീഫ് സീസണിൽ ദോഫാറിൽ ഉടനീളം ഒരുക്കിയ അടിസ്ഥാന സൗകര്യങ്ങളിലും പൊതുസേവനങ്ങളിലും സംതൃപ്തി പ്രകടിപ്പിച്ച് സന്ദർശകർ. സലാലയിലെ പരമ്പരാഗത മാർക്കറ്റിലുണ്ടായ പരിവർത്തനം ഏറെ പ്രശംസാവഹമാണെന്ന് ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഖരീഫ് സീസണിൽ ജനപ്രിയ ടൂറിസം മേഖലകളിൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഗണ്യമായ പുരോഗതി നേടാനായിട്ടുണ്ട്. അൽ ഹഫ മാർക്കറ്റ്, ഇത്യൻ ഗാർഡൻസ്, മുക്സൈൽ ബീച്ച് തുടങ്ങിയ തിരക്കേറിയ സ്ഥലങ്ങളിലേക്കുള്ള റോഡ് സൗകര്യം വീതി കൂട്ടുകയും പുനർനിർമ്മിക്കുകയും ചെയ്തു. പാർക്കിങ്ങുകളും വിപുലപ്പെടുത്തി. മാലിന്യം കൂടുതൽ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിനായി അധിക ശുചിത്വ സംഘങ്ങളെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. സന്ദർശക അനുഭവം മെച്ചപ്പെടുത്തുന്നതിനായി ആധുനിക വിശ്രമ മുറികൾ, വീൽ ചെയറിൽ പ്രവേശിക്കാവുന്ന നടപ്പാതകൾ ഉൾപ്പെടെയുള്ള പൊതുസൗകര്യങ്ങൾ ഒരുക്കി. ദോഫാർ മുനിസിപ്പാലിറ്റി, പൈതൃക ടൂറിസം മന്ത്രാലയം, റോയൽ ഒമാൻ പോലീസ് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സംയുക്ത പരിശ്രമമാണ് ഈ പുരോഗതിക്ക് കാരണം. ഒമാനിലെ വടക്കൻ ശർക്കിയ ദാഹിറ ഗവർണറേറ്റുകളിലെ വിവിധ വിലായത്തുകളിൽ കനത്ത മഴ. പലയിടങ്ങളിലും വെള്ളപ്പൊക്കമുണ്ടായി. വാദികൾ കവിഞ്ഞൊഴുകി. ശക്തമായ കാറ്റിന്റെ അകമ്പടിയോടെ വ്യത്യസ്ത തീവ്രതയിൽ മഴ കോരിച്ചൊരിയുകയായിരുന്നു. പലയിടങ്ങളിലും ആലിപ്പഴ വർഷമുണ്ടായി. മുദൈബി, ദിമ അൽ വദായിൻ വിലായത്തുകളിൽ നേരിയതും കനത്തതുമായ മഴയാണ് ലഭിച്ചത്. അൽ ജർദ, അൽ വാരിയബാദ് പ്രദേശങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചതോടെ അൽ ഡ്രക്, ഐൻ പോലുള്ള വാദികളും കവിഞ്ഞൊഴുകി. ജബൽ അൽ ഹജറിന്റെ പർവ്വത പ്രദേശങ്ങൾക്ക് സമീപവും മഴ ലഭിച്ചതായി രേഖപ്പെടുത്തി. അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വരും ദിവസങ്ങളിൽ ദോഫാർ അടക്കമുള്ള ഗവർണറേറ്റുകളിലും മഴ കൂടുതലായി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം തലസ്ഥാന നഗരമായ മസ്കത്തിൽ താപനിലയിൽ കുറവുണ്ടായിട്ടില്ല. സമീപ പ്രദേശങ്ങളിൽ മഴ വർഷിക്കുമ്പോൾ മസ്കത്തിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട് തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്ന് 4 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. കഞ്ചാവ്, ഹാഷിഷ്, മയക്കുമരുന്ന് ഗുളികകൾ എന്നിവയുമായി ഏഷ്യൻ രാജ്യക്കാരാണ് General Administration for Combating Narcotic and Psychotropic Substances വിഭാഗത്തിന്റെ പിടിയിലായത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും ROP അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.